നളന്ദയിൽ ഓൽക്ക് കൂടാൻ ഏതൊരു ഗോഡ് ഫാദർ ആണോ സമ്മതം നൽകിയത്, അതേ ഗോഡ് ഫാദർ വിളിച്ചിട്ട് ഓലോട് പറഞ്ഞു, നിങ്ങൾ ആ പത്രസമ്മേളനം നടത്തരുത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ കുറുവാ സംഘം നൗഷാദ് കുരുവട്ടൂരിയും ഓന്റെ കൂട്ടത്തിലുള്ള രണ്ട് അടുപ്പും കല്ലുകൾ വേറെയുണ്ടല്ലോ. ബഹുകേമന്മാരാട്ടോ, ബഹുരസാണ്. വിഡ്ഢിത്തങ്ങളുടെ പൊടി പൂരം കൊണ്ട് ആറാട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ പൂരവും വെടിക്കെട്ടൊന്നല്ല വെടിക്കെട്ട്, ഇവരുടെ പൂരവും വെടിക്കെട്ടൊക്കെയാണ് വെടിക്കെട്ട്. പാറക്കടവ് വരെ നൗഷാദും കൂട്ടരും പറഞ്ഞത് താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ വ്യാജനാണ്, വ്യാജ സമസ്ത ഉണ്ടാക്കിയ സ്ഥാപകനാണ്, ആ വ്യാജ സമസ്തയുടെ സ്ഥാപക പ്രസിഡന്റാണ് താജുൽ ഉലമ, ആ വ്യാജ സമസ്തയുടെ സ്ഥാപക സെക്രട്ടറിയാണ് ശൈഖുന കാന്തപുരം ഉസ്താദ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ വ്യാജന്മാരാണ്. ഈ വ്യാജന്മാര് വ്യാജ സമസ്ത പിരിച്ചുവിട്ടുകൊണ്ട് ശംസുൽ ഉലമയുടെ വഴിയിലേക്ക് പോകണം. ശംസുൽ ഉലമയുടെ വഴി EK സമസ്തയാണ്. അവരെന്താണോ പറയുന്നത് അത് തന്നെയാണ് ശംസുൽ ഉലമയുടെ വഴി. അതുകൊണ്ട് നിങ്ങളൊക്കെ അങ്ങോട്ട് പോകണം. എന്നാ ശംസുൽ ഉലമയുടെ വഴിയിലേക്ക് ഇവൻ പോയിട്ടുണ്ടോ? ശംസുൽ ഉലമയുടെ വഴിയാണ് EK വിഭാഗം സമസ്ത, എന്നാ ഞാനും കൂട്ടരും അങ്ങോട്ട് പോട്ടെ എന്ന് ഇവൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? കരുതിയിട്ടുണ്ടോ? ഇല്ല. ഓൻ പോകാത്തതിലേക്ക് മറ്റുള്ളവരെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൻ പോകാത്തതിനൊരു കാരണം ഉണ്ട് കേട്ടോ, അത് വളരെ രഹസ്യ, പതുക്കെ ഞങ്ങളെ ചവിട്ടി പറഞ്ഞുതരാം. എന്താണെന്നറിയോ? മീനങ്ങാടി സുലൈമാൻ എന്ന് പറയുന്ന ഒരു ചങ്ങായില്ലേ, ഓൻ കള്ളനാണെന്നാണ് ശംസുൽ ഉലമ പറഞ്ഞത്. ഓൻ ഷെയ്ഖാണെന്നാണ് നൗഷാദ് വട്ടൂരിയും കോമാട്ടുചാലിൽ അബ്ദുള്ളയും പറയുന്നത്. അതുകൊണ്ടാണ് ഓൻ ശംസുൽ ഉലമയുടെ വഴിയിലേക്ക് പോകാത്തത്. വഴിയിലേക്ക് പോയാൽ മീനങ്ങാടി സുലൈമാനെ വലിച്ചെറിയേണ്ടി വരൂലേ? വലിച്ചെറിഞ്ഞാ പിന്നെ പള്ളപ്രശ്നത്തിന് വേണ്ടി എന്ത് ചെയ്യും?
ഒപ്പം ഒപ്പല്ലാതാക്കി. എന്താ അവിടുത്തെ ഉറൂസിന്റെ ലൈറ്റിന്റെ ഡെക്കറേഷൻ ലക്ഷങ്ങളാണ് ചെലവ്. വലിയ ഉറൂസാണ് അവിടെ. അപ്പൊ ആ മഹാനവരുകളുടെ കാലത്ത് ആര് വലിയ, ആ വലിയ വലിയാണ് എന്ന് മഹാനവരുകളാ പറഞ്ഞു തന്നത്. ആര് വലിയല്ല എന്ന് നമുക്ക് പഠിപ്പിച്ചെന്നു ശൈഖുനാ ശംസുൽ ഉലമയാണ്. വയനാട്ടിലൊരു ഔലിയ മഹാനായ കൽപ്പറ്റ സൂഫിയാജിന്റെ വീട്ടില് അവിടെ പ്രോഗ്രാമിന് ശംസുൽ ഉലമ ചെന്നപ്പോൾ അവിടെ സൂഫിയാജി പറഞ്ഞു, ഇവിടെ ഒരു ഔലിയ ഇരിക്കുന്നുണ്ട് അപ്പുറത്തെ റൂമില്, എത്ര ദിവസമായി വന്നിട്ട്, ഒരാഴ്ചയായി, അവനെങ്ങോട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ സൂഫിയാജി വറക്കാൻ തുടങ്ങി. ഔലിയനെ അവന്ന് വിളിക്കുക, ആരാ വിളിക്കുന്നത്? ശംസുൽ ഉലമ. മോനോട് ഇവിടെ വരാൻ പറയുന്നു. അവനെ ശംസുൽ ഉലമ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പച്ചപ്പുതപ്പിട്ടിട്ട് ആ ഔലിയായി ചമഞ്ഞു നിൽക്കുന്ന വ്യക്തി മീനങ്ങാടി സുലൈമാൻ ഔലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന കള്ള ഔലിയയാണ്. ശൈഖുനായുടെ റൂമിലേക്ക് മീനങ്ങാടി സുലൈമാൻ വന്നപ്പോൾ ശൈഖുനാ ശംസുൽ ഉലമ ചോദിച്ചു, എന്താണ് ചോദ്യം? എടാ, നീ അസർ നിസ്കരിച്ചിട്ടുണ്ടോ?
ഇവനാകെ പറിച്ച ശംസുൽ ഉലമയുടെ സിംഹഗർജനമാണ്. താടി വിറപ്പിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ടപ്പോൾ സുലൈമാൻ ഔലിയ തളർന്നുപോയി. സൂഫിയാജിയോട് ശംസുൽ ഉലമ അടിച്ചിറക്കൂ അവനെ. മലയിൽ നാരാന്റെ കൂട്ടിലെ കോയി തിന്നാൻ നടക്കുന്ന കള്ള ഔലിയ ചമഞ്ഞവനാണ്, അടിച്ചിറക്കൂ അവനെ. അങ്ങനെ അവൻ അടി കിട്ടിയിട്ട് കോഴിക്കോട് ജില്ലയിലേക്ക് കടന്നു. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൻ്റെ അടുത്ത് ചാത്തമംഗലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ മുസ്ലിം മംഗലല്ല, ചാത്തമംഗലമാണ്. അവിടെയുള്ളൊരു സ്ഥലത്ത് കൂടാരം കെട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അവിടെ ആരും അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. ഞാൻ രണ്ട് ചരിത്രം പറഞ്ഞത്, ആര് ഔലിയാണെന്ന് വലിയാണെന്ന് പഠിപ്പിച്ചതെന്ന് ശംസുൽ ഉലമയാണ്, ആര് വലിയല്ല എന്നും പഠിപ്പിച്ചതെന്നാണ്.
വളരെ രഹസ്യമായിട്ടാ പറയുന്നത് കേട്ടോ, നിങ്ങൾ ആരോട് പറയൊന്നും വേണ്ടേ. അതുകൊണ്ടാ ഓൻ പോവാത്തത്. ഓൻ പോകുന്നില്ലെങ്കിലും അത് സത്യസമസ്തയാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് പോകണമെന്നാ പറയുന്നത്. വ്യാജ സമസ്തയായ AP സമസ്ത പിരിച്ചുവിടണം. വ്യാജന്മാരായ ശൈഖുന കാന്തപുരം ഉസ്താദും താജുൽ ഉലമ ഉള്ളാൾ തങ്ങളും ഒക്കെ കേരളത്തിന്റെ ഓരോ മുക്കുമൂലകളിലും പോയിട്ട് മാപ്പ് പറയണമെന്നാ പറയുന്നത്. ശൈഖുന കാന്തപുരം ഉസ്താദിനാണെങ്കിൽ ഇപ്പൊ ഓന്റെ വാക്ക് കേട്ടതോടുകൂടി എല്ലായിടത്തും പോവാ. താജുൽ ഉലമ ഇപ്പൊ എന്താ ചെയ്യാന്നുള്ളതാണ് ആകെ കുടുങ്ങിയിട്ടുള്ളത്. നൗഷാദ് എന്തെങ്കിലും ഓപ്ഷൻ തരികയായിരിക്കും എന്ന് വിചാരിക്കുക. അതിന്റെ പ്രസിഡന്റാണ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ. അതുകൊണ്ടാണ് സയ്യിദുൽ ഉലമയാണ് ജിഫ്രി മുത്തുക്കോയത്തങ്ങള്. ഷംസുൽ ഉലമ നേരിട്ട് സമസ്ത പ്രസിഡന്റാക്കിയ ആളാണ്. ഷംസുൽ ഉലമയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് നന്ദി ദാറുസ്സലാമിൽ മുദരിസായിട്ട് പോയത്. ഷംസുൽ ഉലമയുടെ എല്ലാ ആശീർവാദവും ഗുണങ്ങളും കിട്ടിയ ആളാണ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ എന്നാണ് പാറക്കടവിൽ എത്തുന്നത് വരെ പറഞ്ഞത്. പാറക്കടവിൽ എത്തിയതിന് ശേഷം കുരുവട്ടൂരികളെ സ്വഭാവം മാറി. കോമാട്ടുചാലിൽ അബ്ദുള്ള ഇതുവരെ കാട്ടിലായിരുന്നു. അന്നേരാണ് ജിഫ്രി മുത്തുക്കോയത്തങ്ങള് സയ്യിദുൽ ഉലമയായത്, ഷംസുൽ ഉലമന്റെ അരിമ ശിഷ്യനായത്, ഷംസുൽ ഉലമന്റെ മുരീദായത്. കോമാട്ടുചാലിൽ അബ്ദുള്ള പുറത്തു വന്നതിന് ശേഷം നൗഷാദിനെയും തെറിയൂരി കുഞ്ഞമ്മേനെയും സമദിനൊക്കെ വിളിച്ചിട്ട് പറയാ, എടാ ഹമുക്കളെ, നിങ്ങളോട് ആരാ പറഞ്ഞത് ജിഫ്രി മുത്തുക്കോയത്തങ്ങളെ സയ്യിദുൽ ഉലമയാണെന്ന് പറയാൻ? ആരാടാ പറഞ്ഞത് ഷംസുൽ ഉലമയുടെ അരിമ ശിഷ്യനാണെന്ന് പറയാൻ? ആരാ പറഞ്ഞത് ഷംസുൽ ഉലമയുടെ മുരീദാണെന്ന് പറയാൻ?
നമുക്ക് ഈ ജാതി തൊള്ള തോന്നി വിളിച്ചു പറഞ്ഞു.
ഒക്കെ മാറ്റി പറയണം. പാറക്കടവിൽ വെച്ച് മാറ്റിക്കൊള്ളണം. ജിഫ്രി മുത്തുക്കോയത്തങ്ങള് സയ്യിദുൽ ഉലമയല്ല, വഹാബിയാണ്.
നമുക്ക് ഈ ജാതി തൊള്ള തോന്നി വിളിച്ചു പറഞ്ഞാൽ ഏതാണ്?
ചോദിച്ചോളി, വാക്ക് നന്നാകണം. കൗലൻ ലയ്യിന, നല്ല സംസാരം. ഈ പരുക്കൻ സ്വഭാവമൊക്കെ ഒഴിവാക്കണം. ഇതൊക്കെ പഠിക്കൽ അള്ളാഹുവിന്റെ മശായിഹന്മാരെ സന്നിധിയിൽ നിന്നാണ്. അവരാണ് ഈ അധ്യാപനങ്ങൾ നമുക്ക് നൽകുക.
ഇതെന്നാ ഹുബ്ബുൽ മാലി വ ഹുബ്ബുൽ ജാഹ്. അവനാണ് എന്നുള്ളത് അങ്ങോട്ട് പൊന്തി മാറിയതാ, ഉജുബ് തലേ കയറിയതാ, അകപ്പെരുമ. ഉള്ളിൽ ഞാനെന്തൊക്കെയോ ആണ് എന്ന് ഒരുത്തനാണ് തോന്നിയാൽ, ഉജുബ് വന്നാൽ ഈമാൻ ഫസാദായി.
അകപ്പെരുമ. ഉള്ളിലൊരുത്തന് തോന്നുക ഞാൻ എന്തൊക്കെയോ ആയി കഴിഞ്ഞിരുന്നു, ഓനിങ്ങനെ തോന്നുക തന്നെ, നാട്ടുകാർക്കൊക്കെ ഓനൊരു മോൻ തന്നെ. പക്ഷെ ഓനിങ്ങനെ തോന്നുന്നത് ഓനാരൊക്കെ ആണ്. അങ്ങനെന്തല്ലോ ഓരോ ആൾക്കാർ ഓനൊരു മോൻ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പണം, അധികാരം, ഇതെല്ലാം ഒരുത്തൻ്റെ മേലിൽ സ്വാധീനമായി പോയാൽ ഓൻ്റെ തൊള്ളേന്ന് പിന്നെ എന്തും വരാം. നല്ലോണം ശ്രദ്ധിക്കണം മൊയ്ലിയന്മാര് പ്രത്യേകിച്ച്.
റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലാന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരും, അതാണ് ആ ഹദീസിന്റെ അർത്ഥം. അല്ലാതെ നമ്മൾ ആ റസൂലാനെ കണ്ട റസൂലാനെ എന്നുള്ള അർത്ഥത്തിലല്ല. അത് ശൈത്താൻ എനിക്ക് റസൂലാന്റെ രൂപത്തിൽ രൂപപ്പെട്ട് വരാൻ സാധ്യത. അപ്പോൾ റസൂള്ള ആരാന്ന് മനസ്സിലാക്കണമെങ്കിൽ റസൂലാൻ നമ്മൾ കണ്ടേ.
പറഞ്ഞതാ, അന മിൻ ഗൈരി ദജ്ജാൽ അഖ്വഫു അലൈക്കും മിനദ് ദജ്ജാൽ. ഖാലൂ, അള്ളാന്റെ റസൂലിനോട് സഹാബികൾ ചോദിച്ചാൽ ആരാ ദജ്ജാൽ? ഖാൽ ഉലമാ ഉസ്സൂ, കെട്ട ഉലമാ ആണ് എന്ന് റസൂൽ പറഞ്ഞത്. അതാണ് ഏറ്റവും കൂടുതലും ഉലമായിൽ ഉണ്ടാവുള്ളൂ. അത് റസൂലുള്ളയായി ബന്ധപ്പെട്ടാലോ വലിയ അപകടം തന്നെയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം.
വഹാബിയാണെന്ന് മാത്രമല്ല, വിഷ്ടൻ ചിന്നൂരികളോ അല്ലെങ്കിൽ KNM പിശാചൂരികളോ ഒന്നുമല്ല, ഖുർആനും ഹദീസും നിഷേധിക്കുന്നവരാണെന്ന് വിഷ്ടൻ ചിന്നൂരി മുജാഹിദും KNM പിശാചൂരി മുജാഹിദും ഒക്കെ പറയുന്ന കടുപ്പമുള്ള മുജാഹിദ് ഉണ്ടല്ലോ, നമ്മളെ സലാം സുല്ലമിന്റെ മുജാഹിദ്, ആ വഹാബിയാണ് സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സലാം സുല്ലമിക്ക് ശേഷം മറ്റൊരു സലാം സുല്ലമി ഇപ്പോൾ ഉള്ളത് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണെന്ന പ്രഖ്യാപനമാണ്. ശംസുൽ ഉലമയുടെ വഴിയിലല്ല ജിഫ്രി മുത്തുക്കോയ തങ്ങളുള്ളത്. ശംസുൽ ഉലമയുടെ വഴിയിൽ നിന്ന് പിഴച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് ശംസുൽ ഉലമയുടെ വഴിയിലുള്ള ആളാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെന്നോ ഇപ്പോൾ ഉള്ള EK വിഭാഗം സമസ്തയെന്നോ പറഞ്ഞു പോകണ്ട. അതും വ്യാജ സമസ്ത തന്നെയാണ്, വഹാബികൾ തന്നെയാണ്. സലാം സുല്ലമിയുടെ പിൻഗാമിയാണ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളെന്നാണ് കോമാട്ടുചാലിൽ അബ്ദുള്ള കാട്ടിൽ നിന്ന് വന്നപ്പോ നിർദ്ദേശം നൽകിയത്. ആ നിർദ്ദേശമാണ് പാറക്കടവിൽ വെച്ച് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം ഞമ്മക്കൊന്ന് കേട്ടുനോക്കാം.
സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ക്ലിപ്പ് 2 ദിവസം മുമ്പ് എവിടെയോ പ്രസംഗിച്ചു. ആ പ്രസംഗത്തിന്റെ ക്ലിപ്പിട്ടിട്ട് ഇങ്ങനെ ആഘോഷിക്കുകയാണ്, ആർമാദിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇപ്പോ ഞങ്ങളെ പേരോട് പറഞ്ഞത് സമസ്തയുടെ പ്രസിഡന്റും പറഞ്ഞില്ലേ? ആ പറഞ്ഞതും തെറ്റാണ്, അത് തെറ്റാണ്. അത് ഈ പറഞ്ഞ പരിശുദ്ധമായ ഇമാമിങ്ങൾ പഠിപ്പിച്ച ആശയത്തിനെതിരാണ്, സുന്നത്തി ജമാഅത്തിന്റെ പാരമ്പര്യ വിശ്വാസത്തിനെതിരാണ്. അത് പറഞ്ഞതാര് എന്നതല്ല പ്രശ്നം, പറഞ്ഞ വിഷയം എന്താണ് എന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആലോചിച്ചു നോക്ക്, റസൂലുള്ളാഹിനെ സാധാരണവൽക്കരിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രയോഗം തങ്ങളെ വാക്കിൽ നിറഞ്ഞു നിൽക്കുന്നു.
അബദ്ധമാണോ അശ്രദ്ധമായി സംഭവിച്ചതാണോ ഞങ്ങൾക്കറിയില്ല. പക്ഷേ സമൂഹത്തിനത് പറഞ്ഞു കൊടുക്കൽ മശായിഖന്മാരെ നിർദ്ദേശത്തിൽ ആ ബാധ്യത ഞങ്ങൾ നിർവഹിക്കുന്നു. ഇതാരെയും കുറ്റപ്പെടുത്തലല്ല, ആക്ഷേപിക്കലല്ല. തങ്ങളുപ്പാപ്പയുടെ സംസാരത്തിൽ കേൾക്കാം, ഉറക്കത്തിൽ നമ്മളും കാണും, പലരെയും കാണും. അത് തങ്ങൾ പറഞ്ഞത് ശരിയാണ്. കണ്ടത് അവരാവുകയും ചെയ്യാം, അല്ലാത്തവരാവുകയും ചെയ്യാം. ഇപ്പൊ സാധാരണക്കാർ നമ്മൾ പരസ്പരം കണ്ടാൽ നമ്മളെ കോലത്തിൽ ശൈത്താൻ വരാം, അത് സാധാരണക്കാരാണ്. അത് തങ്ങൾ പറഞ്ഞത് ശരിയാ. പിന്നെ നമ്മൾ കണ്ടത് കൊണ്ട് കണ്ടവർ ആ ആള് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, അതും തങ്ങൾ പറഞ്ഞത് ശരിയാണ്. പിന്നീട് തങ്ങൾ പറയാണ്, ആരെ കണ്ടാലും അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. എന്നിട്ട് പിന്നെ തങ്ങൾ പറയുന്നത് എന്താ? റസൂലുള്ളാനെ കണ്ടാലും അത് റസൂലുള്ള തന്നെ ആയിക്കൊള്ളണമെന്നില്ല, തങ്ങളെ അത് അബദ്ധമാണ്, അത് സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിനെതിരാണ്, അത് ഹക്കായ ദീനിനെതിരാണ്, ഇത് ശംസുൽ ഉലമ പഠിപ്പിച്ച ആശയമല്ല. പിന്നെ തന്നെ പറഞ്ഞത്, പിന്നെ പറയുന്നു വളരെ കൃത്യമായി, ശൈത്താൻ ഞാൻ റസൂലുള്ളയാണെന്ന് പറഞ്ഞു വരും അന്നോട്, മനസ്സിലായോ? അപ്പോൾ നീ കാണുന്നത് ശൈത്താനായിരിക്കും. തങ്ങളെ അത് ഭീമാബദ്ധമാണ്, അത് തെറ്റാണ്, അത് സുന്നത്തി ജമാഅത്തിന്റെ ആശയത്തിനെതിരാണ്, ഇമാമിങ്ങൾ പഠിപ്പിച്ചതിനെതിരാണ്, നബി ഇമാമ് പഠിപ്പിച്ചതിനെതിരാണ്, മുഴുവൻ ഇമാമിങ്ങളും പഠിപ്പിച്ചതിനെതിരാണ്. അത് നമ്മൾ പറയാണ്. ആലോചിച്ചു നോക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ.
കേട്ടല്ലോ സഹോദരങ്ങളെ, നമ്മളെ തെറിയൂരി കുഞ്ഞഹമ്മദ് പറയുന്നത് സയ്യിദുൽ ഉലമ പറഞ്ഞു പോലോ റസൂലുള്ളാന്റെ കോലത്തില് പിശാചിന് വരാൻ പറ്റൂന്ന് പറഞ്ഞു പോലോ. ഇതുവരെ പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു പറഞ്ഞത്. ഇപ്പൊ ജിഫ്രി മുത്തുക്കോത്തങ്ങളും അതേ വർത്താനം തന്നെ പറഞ്ഞാ നമ്മളെ തെറിയൂരി കുഞ്ഞഹമ്മദ് പറയുന്നത്.
എന്നിട്ട് പറയുന്നുണ്ട്, റസൂലുള്ള ആരാണെന്ന് മനസ്സിലാകണമെങ്കിൽ റസൂലുള്ളാനെ നമ്മൾ കാണണ്ടേ? അതല്ലേ നേരത്തെ തങ്ങളുപ്പാപ്പ അൻവരി ഉസ്താദ് ഇവിടെ പറഞ്ഞില്ലേ, നമ്മൾ ചെല്ലുന്ന മങ്കൂസ് മൗലൂദ്, അതിന്റെ അഞ്ചാമത്തെ ഹിക്കായത്ത്, ആ ഹിക്കായത്തിൽ ഒരാ മുസ്ലിം കണ്ടു. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങളെ കണ്ടപ്പോ ഇസ്ലാം മതം ആശ്ലേഷിച്ചു, റസൂലുള്ളാഹിയുടെ സ്നേഹചാരം പുൽകി. ഈ മങ്കൂസ് മൗലൂദ് ഓതുന്നവരല്ലേ തങ്ങളുപ്പാപ്പ നമ്മള്? അപ്പായത് കൊണ്ട് അത് പറഞ്ഞത് അബദ്ധമാണ്. ഇത്രേ നമ്മൾ പറയുന്നുള്ളൂ. പിന്നെ തങ്ങൾ പറയുന്നുണ്ട്, അതെന്തോ ആകട്ടെ, നമ്മൾ സ്വപ്നത്തിൽ പലരും പലരെയും കാണാം, അത് കണ്ടോട്ടെ, പക്ഷെ റസൂലുള്ളാഹിയുടെ വിഷയത്തിൽ പിശാച് വരൂല, പിശാച് വരൂല. നീ പറഞ്ഞത് അബദ്ധമാണ്, അഹ്ലുസുന്നയുടെ ആശയമല്ല, തനിച്ച വഹാബിസമാണ്, തനിച്ച വഹാബിസമാണ്. അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ്, അപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ മുത്തുക്കോയ തങ്ങള് ശംസുൽ ഉലമയുടെ പ്രത്യേകമായ നിർദ്ദേശമുള്ള ആളാണ് എന്ന്. അതെ, അത് ഞങ്ങൾ തൃപ്പനച്ചി വെച്ചിട്ട് പറഞ്ഞല്ലോ. ഒരാൾക്കൊരാളൊരു നിർദ്ദേശം കൊടുത്ത് ദീനനുസരിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞാൽ ഏൽപ്പിക്കപ്പെട്ട പണി ഒരാൾ ഏൽപ്പിച്ചു കൊടുത്താൽ ആർക്കാണോ അത് ഏൽപ്പിച്ചു കൊടുത്തത്, ഏൽപ്പിക്കപ്പെട്ടവർ അത് കൃത്യമായി നിർവഹിക്കണം. അതിൽ വീഴ്ച വരുത്തിയാൽ ആ വീഴ്ച വരുത്തിയവരാണ് അതിന് ഉത്തരവാദി. ശംസുൽ ഉലമ ഏൽപ്പിച്ചു കൊടുത്ത ഡ്യൂട്ടി അത് കൃത്യമായി നിർവഹിച്ചില്ലെങ്കിൽ ആ നിർവഹിക്കാത്തവരാണ് ഉത്തരവാദി. നമുക്കത്രയേ ഉള്ളൂ. ഇതില് ആര് ചെയ്തു എന്നതല്ല, ആര് ചെയ്താലും അതിപ്പോ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി റസൂലുള്ളാഹിനെ കണ്ടാൽ പിശാചായാക്കാമെന്ന് പറഞ്ഞാലും, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞാലും, നജീബ് മൗലവി പറഞ്ഞാലും, ഇനി ആരൊക്കെ പറയാനുണ്ടോ ആര് പറഞ്ഞാലും ഞങ്ങൾ പറയുന്നത് തെറ്റാണ്, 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 വഹാബിസമാണ്. അതിൽ യാതൊരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല. അവിടെ പിന്നെ സ്വന്തം ആൾക്കാരാണോ നോട്ടല്ല, അല്ലെ മറ്റേ സംഘടനയാണോ നോട്ടല്ല, തങ്ങളാണോ നോട്ടല്ല, മൂല്യരാണോ നോട്ടൽ. റസൂലുള്ളാഹിയുടെ മോള് തന്നെ കട്ടാ കൈവെട്ടുന്ന പറഞ്ഞ പിന്നെ അവിടുന്നുള്ളതല്ലേ തങ്ങന്മാരും. അപ്പൊ അതുകൊണ്ട് തന്നെ ആര് പറഞ്ഞാലും, ഏത് തങ്ങള് പറഞ്ഞാലും, മൊയ്ലിയര് പറഞ്ഞാലും, സുന്നത്തി ജമാഅത്തിനെതിരെ പറഞ്ഞാൽ അത് തെറ്റാണ്. മഹാന്മാരായ പാണക്കാട് കൊടപ്പനക്കൽ സാദാത്തുക്കൾ, പാണക്കാട് പൂക്കോയ തങ്ങൾ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ ഉന്നതർ, മടവൂർ ശൈഖുന ആദരിച്ച വലിയ വ്യക്തിത്വത്തിന്റെ ഉടമ, ആ പാണക്കാട് സാദാത്തുക്കളെ നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. നമ്മളെ മശായിഖന്മാര് പഠിപ്പിച്ചെന്ന സംസ്കാര ഈ വേദിയിൽ നിന്ന് നമ്മൾ പറയണത് അനുയായി വൃന്ദങ്ങളാൽ പേര് വെക്കപ്പെട്ട സയ്യിദുൽ ഉലമ നമ്മൾ പറയുന്നു. തെറ്റു പറഞ്ഞപ്പോഴോ അവിടെ യാതൊരു നോട്ടവുമില്ല. നമ്മുടെ പ്രതികരണം ശക്തമായിരിക്കും. ഞങ്ങൾ നോക്കട്ടെ എങ്ങണ്ട വണ്ടി പോണതെന്ന്. അബദ്ധം സംഭവിച്ചതാണോ പ്രശ്നമല്ല, തിരുത്തിക്കോളൂ. അല്ല ഞാൻ കെട്ടിമറിയാനാണോ, ഞങ്ങളെ പ്രതികരണം ശക്തമായിരിക്കും. അവിടെ നോട്ടല്ല, ഒരു അഡ്ജസ്റ്റ്മെന്റോടല്ല.
എല്ലാ തെറിയൂരി കുഞ്ഞമ്മനോടും നൗഷാദ് വട്ടൂരിയോടും ഉമ്മക്ക് പറയാനുള്ളത് പേരോട് ഉസ്താദ്, പൊന്മള ഉസ്താദ്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, AP ഉസ്താദ്, ഇവരൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ പിശാച് വരുമെന്ന് പ്രസംഗിച്ച 10 സെക്കൻഡുള്ള വീഡിയോ വിട്ടാൽ കോടിക്കണക്കിന് രൂപ സുന്നി പ്രവർത്തകർ ഓഫർ ചെയ്തിട്ടുണ്ട്. ആ രൂപ വാങ്ങാൻ വേണ്ടി നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുകയാണ്. ഏതായാലും ജിഫ്രി മുത്തുക്കോയ തങ്ങള് ശംസുൽ ഉലമയുടെ വഴിയിൽ നിന്ന് വഴി പേച്ചു പോയിട്ടുണ്ട്. ഇനി പാകെ ശംസുൽ ഉലമയുടെ വഴിയിലുള്ളത്
നളന്ദക്കാരുടെ പത്രസമ്മേളനം നിർത്തി വെച്ചു പറഞ്ഞിക്കാണ്ട് ഇപ്പൊ ചാടി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നളന്ദയിൽ ഓൽക്ക് കൂടാൻ ഏതൊരു ഗോഡ് ഫാദർ ആണോ സമ്മതം നൽകിയത് അതേ ഗോഡ് ഫാദർ വിളിച്ചിട്ട് പിന്നെ ഓലോട് പറഞ്ഞു, നിങ്ങൾ ആ പത്രസമ്മേളനം നടത്തരുത്. ഒരു ഗോഡ് ഫാദർ ഇതീ കളിക്കുന്നുണ്ട്. ഏതാണോ ആ ഗോഡ് ഫാദർ നളന്ദിക്ക് പോകാൻ അവർക്ക് നളന്ദിയിൽ ഒരുമിച്ച് കൂടാൻ പറഞ്ഞിക്കണത് ചിലപ്പോൾ നിങ്ങൾ ഞങ്ങൾ ചർച്ചയൊക്കെ വിളിച്ചുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ള അതിന് ഞങ്ങളൊന്ന് കൂടുകയാണെന്ന് കയറാൻ പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ പറഞ്ഞ അപ്പോ ഞങ്ങൾ കൂടിക്കോളി എന്ന് പറഞ്ഞ ഒരു ഗോഡ് ഫാദർ ഉണ്ടാവുമല്ലോ, ആ ഗോഡ് ഫാദർ തന്നെയാണ് ഈ പത്രസമ്മേളനം വിളിച്ചപ്പോ ആ പത്രസമ്മേളനം നടത്തരുത്, അത് നടത്താൻ നമുക്ക് ക്ഷീണാവും എന്ന് പറഞ്ഞ ഗോഡ് ഫാദറും രണ്ടും ഒരു ഗോഡ് ഫാദറാണ്. ഒരു ഗോഡ് ഫാദർ ഇതിലിങ്ങനെ കടിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അതന്നെയാണ് ഇപ്പൊ ഇതിന്റെ യാഥാർത്ഥ്യം. അതിന്റെ യാഥാർത്ഥ്യം അത്രേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ആരെയും ചർച്ച കുറിച്ചിട്ടൊന്നുമില്ല. ഈ കഴിഞ്ഞ 27-ാം തീയതി ചർച്ച വെച്ചതാ. 27-ാം തീയതി ചർച്ച വെച്ചപ്പോ സാദിഖലി തങ്ങൾ പറഞ്ഞു മൂപ്പർക്ക് അതിനൊന്ന് മാറണമെന്നുണ്ട്. അപ്പൊ മൂപ്പർ എന്ത് ചെയ്തു, ഞാൻ റോമിൽ പോവുകയല്ലേ, നിങ്ങൾ ചർച്ച നടത്തിക്കോളിയാ. മൂപ്പരില്ല, ഇനിയൊരു ചർച്ചയില്ല. അതന്നെ സംഗതി. അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഇങ്ങനെ കുറെ കുറു കുറു പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഇപ്പൊ അത് മാത്രല്ല, പിന്നെ ഇനി ഇങ്ങനെ ചർച്ച ചെയ്യാ പോവുക ചർച്ച ചെയ്യാ പോവുക എന്നുള്ള പരിപാടി ഇനി നടക്കൂല. തീരുമാനം കഴിഞ്ഞിട്ട് ഇനി ഇറങ്ങിയാൽ മതി എന്നുള്ള അടുത്ത ചർച്ച. അപ്പൊ അതിനാരൊക്കെ പങ്കെടുക്കും പങ്കെടുക്കൂല എന്നൊന്നും ഇപ്പൊ ഞാൻ പറയണില്ല. സംഗതി നളന്ദക്കാര് വലിയ ഇഷ്യൂ ആക്കിയതാ. നളന്ദക്കാരോട് കൂടാൻ പറഞ്ഞ ബോർഡ് ഫാദർ നളന്ദക്കാരുടെ പത്രസമ്മേളനവും നിർത്തിയേക്കാൻ പറഞ്ഞു. കൂടിയപ്പോ നളന്ദക്കാർക്ക് തോന്നി അയ്യേ ഇത് വാണ്ടിയെന്നിലായിരുന്നു. അപ്പൊ പിന്നെ ഇനി എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞു കാണുന്ന ഒഴിവാക്കിച്ചുള്ളൂ. അതിന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഒന്ന് രണ്ട് ചാനലുകളും അത്രേ ഉള്ളൂ. വേറൊരു ചുക്കൊന്നും സംഭവിച്ചിട്ടില്ല. വെറുതെ പറയണ്ട. ആ ഗോഡ് ഫാദർ ഉണ്ടല്ലോ, അസ്സലാമു അലൈക്കും, ഒന്നും പറയില്ല.
ഈ നൗഷാദും മൂന്ന് അടുപ്പും കല്ലുകളും ഞാൻ ഇന്നലെ കാണിച്ച 14 ആളുമാണ് ശംസുൽ ഉലമയുടെ വഴിയിലുള്ളത് എന്നവര് പറയുന്നു. അത് ശരിയല്ല എന്ന് ഞാൻ നേരത്തെ തെളിയിക്കുകയും ചെയ്തു. കുരുവട്ടൂരിസത്തിന്റെ പേച്ച ആശയങ്ങളെ ആരൊക്കെ എതിർക്കുന്നുവോ അവരെയൊക്കെ വഹാബികളാക്കി ചിത്രീകരിക്കുന്ന, അവരൊക്കെ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്താണെന്ന് ചിത്രീകരിക്കുന്ന ഒരു പ്രവണതയാണ്, ഒരു പേച്ച പ്രവർത്തനമാണ് ഇപ്പൊ കുരുവട്ടൂരി കള്ളത്തൊരീക്കത്തുകാരിൽ കണ്ടുപോരുന്നത്. നിങ്ങൾ നാലാളും സുന്നത്ത് ജമാഅത്തും ബാക്കിയുള്ളവരൊക്കെയാണ് നരകത്തിലെങ്കിൽ ആ നരകത്തിൽ പോകാൻ ഞങ്ങൾ തയ്യാറാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.